നിരവധി കേസുകളിലായി സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ പിടിച്ചിട്ടിരിക്കുന്നത് 26,195 വാഹനങ്ങൾ. സ്റ്റേഷൻ പരിസരങ്ങളിൽ തുരുമ്പു തിന്നുകിടക്കുന്ന കൂട്ടത്തിൽ പഴഞ്ചൻ ലോറി മുതൽ പുതുപുത്തൻ കാറുകൾ വരെയുണ്ട്. തൃശൂരാണ് ഏറ്റവുമധികം വാഹനങ്ങൾ കസ്റ്റഡിയിലുള്ളത്. സിറ്റി, റൂറൽ പോലീസ് ജില്ലകളിലായി ആകെ 4951 വാഹനങ്ങൾ. തൊണ്ടിവണ്ടിക്കണക്കിൽ തൊട്ടുപിന്നിൽ പാലക്കാടാണ്, 3189 എണ്ണം. 22,058 വാഹനങ്ങൾ കൂട്ടിയിട്ടിട്ടുള്ള എറണാകുളമാണ് പട്ടികയിൽ മൂന്നാമത്. വയനാടാണ് ഏറ്റവും പിന്നിൽ, 402 വാഹനങ്ങൾ മാത്രം. കോടതി വിധിക്ക് ശേഷം RC ഉടമകൾക്ക് വാഹനം തിരികെ നൽകുകയോ ഉടമകളില്ലാത്തതും ഉപേക്ഷിക്കപ്പെട്ടതുമായവ ലേലം ചെയ്ത് സ്റ്റേഷൻ പരിസരം ക്ലീനാക്കുകയോ ആണ് ചെയ്യുന്നത്. ഗുണ്ട കൊട്ടേഷൻ മുതൽ മോഷണം വരെയുള്ള കേസുകളുടെ വിചാരണ നീണ്ടുപോകുന്നതാണ് പോലീസ് സ്റ്റേഷൻ പരിസരങ്ങൾ വാഹനങ്ങളുടെ ശവപ്പറമ്പാകാൻ കാരണം. കേസുമായി ബന്ധപ്പെട്ട് പിടിച്ചെടുക്കുന്ന വാഹനങ്ങൾ നശിക്കാനിടവരുത്താതെ വേഗത്തിൽ വിട്ടു നൽകണമെന്ന് DGP ഉത്തരവിട്ടിരുന്നു. വിറ്റ പണം ഖജനാവിലേക്കാണെത്തുക. 10 വർഷം കഴിഞ്ഞാൽ വാഹനത്തിന് ഇരുമ്പ് വില മാത്രമാണ് കണക്കാക്കുക. ആദ്യ ലേലത്തിൽ ആരുമില്ലെങ്കിൽ 10% കുറച്ച് വീണ്ടും ലേലം ചെയ്യണം. രണ്ടാമത്തേതിനും ആരും വന്നില്ലെങ്കിൽ ഇരുമ്പ് വിലയ്ക്ക് വിൽക്കാം. മണൽക്കടത്തിനിടെ പിടികൂടിയ വാഹനങ്ങൾ വരെ ഈ വിധം വിറ്റിട്ടുണ്ട്. ലക്ഷങ്ങളാണ് ഇതിലൂടെ ഖജനാവിലേക്ക് എത്തിയത്. നഗരങ്ങളെ അപേക്ഷിച്ച് ഗ്രാമമേഖലകളിലാണ് പിടിച്ചെടുക്കൽ അധികവും. അതേസമയം കാലപ്പഴക്കം ചെന്ന വണ്ടികൾ പൊളിക്കാനുള്ള കേന്ദ്ര നിയമത്തിന്റെ ചുവടുപിടിച്ച കേരളത്തിലും വാഹനം പൊളിക്കൽ കേന്ദ്രങ്ങൾ വരുന്നുണ്ട്. 3 മേഖലകളിലായി 3 പൊളിക്കൽ കേന്ദ്രങ്ങൾ തുടങ്ങാനാണ് തീരുമാനം. തെക്കൻ മേഖലയിലേത് തിരുവനന്തപുരത്ത് വരും. മധ്യ വടക്കൻ മേഖലകളിൽ പൊളിക്കൽ കേന്ദ്രം തുടങ്ങുന്നതിനുള്ള ടെൻഡർ നടപടി ഉടനുണ്ടാകുമെന്നാണ് ലഭിക്കുന്ന വിവരം. വാഹനം പൊളിക്കൽ കേന്ദ്രങ്ങൾ സ്ഥാപിക്കാൻ KSRTCക്ക് കഴിഞ്ഞ വർഷം മാർച്ചിൽ തന്നെ സർക്കാർ അനുമതി നൽകിയിരുന്നു. സ്വകാര്യ പങ്കാളിത്തത്തോടെയോ നേരിട്ടോ പൊളിക്കൽ കേന്ദ്രം സജ്ജമാക്കാനായിരുന്നു ആദ്യം തീരുമാനിച്ചിരുന്നത്. എന്നാൽ സ്വകാര്യ കമ്പനികൾക്ക് പകരം റെയിൽവേയുടെ നിയന്ത്രണത്തിലുള്ള ബ്രെത്ത് വെയ്റ്റ് ആൻഡ് കോ ലിമിറ്റഡുമായി ചേർന്നാണ് തിരുവനന്തപുരത്ത് പൊളിക്കൽ കേന്ദ്രം തുടങ്ങുന്നത്. ഇതിനായി KSRTCയുടെ ഉടമസ്ഥതയിലുള്ള ഭൂമി ബ്രെത്ത് വെയ്റ്റിന് കൈമാറും. ഇവിടെ നിന്നും ലഭിക്കുന്ന വരുമാനത്തിന്റെ നിശ്ചിത ഭാഗം KSRTCക്ക് കൈമാറണമെന്നാണ് ഇപ്പോഴത്തെ വ്യവസ്ഥ. സർക്കാർ വകുപ്പുകൾക്കും പൊളിക്കൽ നയം ബാധകമാണ്. അതായത് 15 വർഷം ഉപയോഗിച്ച വാഹനങ്ങൾ സർക്കാർ വകുപ്പുകളും പൊളിക്കാൻ കൊടുക്കണം. എത്ര സർക്കാർ വാഹനങ്ങൾ പൊളിക്കാനുണ്ടെന്ന് പരിശോധിക്കാനും അവയുടെ വില നിശ്ചയിക്കാനും മോട്ടോർ വാഹന വകുപ്പിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനൊപ്പം വിവിധ കുറ്റകൃത്യങ്ങളിൽപ്പെട്ട പോലീസ് സ്റ്റേഷനുകളിൽ, എക്സൈസ് ഫോറസ്റ്റ് സ്റ്റേഷനുകളിലും ദീർഘകാലമായി കിടക്കുന്ന വാഹനങ്ങളും അവകാശികളില്ലാത്തവയും വില നിശ്ചയിച്ച് പൊളിക്കാനാണ് ധാരണ. സംസ്ഥാനത്ത് 10,000-ത്തോളം വാഹനങ്ങൾ ഇത്തരത്തിൽ ഉണ്ടാകുമെന്നാണ് കണക്കുകൾ. ഇതിൽ 6,000-ഉം പോലീസ് സ്റ്റേഷനുകളിൽ പിടിച്ചിട്ടവയാണ്. ഇതുകൂടാതെ KSRTCയുടെ 4714 ബസ്സുകളും ആരോഗ്യവകുപ്പിലെ 868 വാഹനങ്ങളും മോട്ടോർ വാഹന വകുപ്പിലെ 68 വാഹനങ്ങളും പൊളിക്കേണ്ടിവരും. 2021 ഓഗസ്റ്റിലാണ് പഴയ വാഹനങ്ങൾ പൊളിക്കാനായി കേന്ദ്ര സർക്കാർ ദേശീയ വാഹനം പൊളിക്കൽ നയത്തിന് രൂപം നൽകിയത്. ഈ നയമനുസരിച്ച് യാത്രാവാഹനങ്ങൾക്ക് 20 വർഷവും വാണിജ്യ വാഹനങ്ങൾക്ക് 15 വർഷവുമാണ് കാലാവധി. ഇതിനുശേഷം ഫിറ്റ്നസ് പരീക്ഷയിൽ പരാജയപ്പെടുന്ന വാഹനങ്ങളാണ് പൊളിക്കേണ്ടി വരുന്നത്. News desk, Keralakaumudi.